ഹായ് ഫ്രണ്ട്, അസ്സലാമു അലൈക്കും. Welcome to channel.
ഇന്നൊരു ഡ്രീം കേക്കിൻ്റെ വീഡിയോ ആയാലോ? ഞാൻ നൂറ്റി അമ്പത് രൂപ ഉപയോഗിച്ചൊരു ഡ്രീം കേക്ക് ഉണ്ടാക്കിട്ടോ. അപ്പം നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. അതിനുവേണ്ടി ഞാനിതാ ബോൺബേണിൻ്റെ രണ്ട് ബിസ്ക്കറ്റാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് രണ്ട് ബിസ്ക്കറ്റ് ഒന്ന് മിക്സിയിലേക്കിട്ട് നല്ലപോലെ പൊടിച്ചെടുത്തു. അങ്ങനെ അത് ആ ബിസ്ക്കറ്റൊക്കെ പൊടിഞ്ഞതിന് ശേഷം അതൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ, എൻ്റെ അടുത്ത് ബേക്കിംഗ് പൗഡർ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ബേക്കിംഗ് സോഡയാണ് ഉപയോഗിച്ചത്. ഒരു ടീസ്പൂൺ ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡയും പിന്നെ അതിലേക്ക് ഒരു ഗ്ലാസ്, അത് നമ്മൾ ആവശ്യത്തിന് പാൽ ഉപയോഗിച്ചാൽ മതി, നമ്മൾ ഒരു ഗ്ലാസ് പാലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഉപയോഗിച്ച് നന്നായി മിക്സ് ചെയ്തു. അത് നല്ലപോലെ മിക്സ് ആയതിനു ശേഷം നമുക്ക് ബേക്കിംഗ് ടിന്നിലേക്ക് ഒഴിച്ച് ബേക്ക് ചെയ്യാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ബട്ടറൊക്കെ തേച്ച് വെച്ച് ഒരു ടിന്ന് റെഡിയാക്കി വെച്ചു. ആ ടിന്നിലേക്ക് ഇത് അതിൻ്റെ കൂട്ട് നമ്മൾ ഒഴിച്ചു. അതിനെ കുക്കറിലേക്ക് ഇറക്കി വെച്ചു. നല്ലപോലെ ടാപ്പ് ചെയ്ത് അതിലെ എയർ ബബിൾസൊക്കെ ഒഴിവാക്കി പിന്നെ കുക്കറിലേക്ക് ഇറക്കി വെച്ചു. നമ്മൾ യൂട്യൂബൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ കേക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്, വലിയ എക്സ്പേർട്ടൊന്നുമല്ല. അപ്പോൾ ഇരുപത് മിനിറ്റ് എന്നാണ് അതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു ബിസ്ക്കറ്റിന് ഇരുപത് മിനിറ്റ് എന്ന്. അപ്പോൾ പിന്നെ നമ്മൾ രണ്ട് ബിസ്ക്കറ്റ് പാക്കറ്റാണല്ലോ എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് നമുക്കൊരു നാൽപ്പത് മിനിറ്റ് വരെ ആയിട്ടുണ്ട്. ഞാൻ മെല്ലോടെ ചോക്ലേറ്റാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് മെൽറ്റ് ചെയ്യാൻ വേണ്ടി ഒരു പീസ് എടുത്ത് ക്രീമിലേക്ക് ഇടാനുള്ള ഒരു പീ മെൽറ്റ് ചെയ്യണമല്ലോ, അപ്പോൾ അതിന് വേണ്ടി ഒരു പീസ് എടുത്ത് മെൽറ്റ് ചെയ്യാൻ വെച്ചു. അത് ഞാൻ ചെറിയൊരു പാത്രത്തിലിട്ട് വെച്ചത് കൊണ്ട്, മൂടി വെച്ചത് കൊണ്ട് തന്നെ പിന്നെ പെട്ടെന്ന് തന്നെ നല്ല മെൽട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ ചെറിയൊരു പാത്രം മൂടി വെച്ചിട്ടാണ് അതിനകത്ത് ഇറക്കി വെച്ച് മൂടി വെച്ചിട്ട് അതുകൊണ്ട് തന്നെ നല്ല പോലെ മെൽട്ടായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാണ് ഞാൻ ക്രീമിന് എടുത്തിട്ടുള്ളത്. പക്ഷെ നല്ല സ്റ്റിഫായിട്ടുണ്ടായിരുന്നു കേട്ടോ കേക്ക് ക്രീം, നല്ല പോലെ. ഞാനിത് ഇപ്പോൾ മിക്സിയിലാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ മിക്സിയിൽ ചെയ്തിട്ടും നല്ല പോലെ നല്ല നല്ല പോലെ കട്ടിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ബീറ്റർ അത്ര ബീറ്റർ ചെയ്തത്ര ടൈമൊന്നും വേണ്ട നമുക്ക്, അതിനേക്കാളും പെട്ടെന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട് നല്ല പോലെ. നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും. പക്ഷെ ഞാൻ ഇട്ട ചോക്ലേറ്റ് കുറച്ച് കുറവായിരുന്നു, അതുകൊണ്ട് കുറച്ചുകൂടി ഞാൻ പിന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അവസാനം നല്ല ഡാർക്കായിട്ട് തന്നെ ക്രീം കിട്ടിയിട്ടുണ്ട്. ക്രീം നന്നായിട്ട് പിന്നെ സ്റ്റിഫായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഡ്രീം കേക്കിന് അത്രയൊന്നും വേണ്ടിയിരുന്നില്ല, എന്നാലും നല്ല പോലെ കിട്ടിയിരുന്നു. ആ ടൈമിൽ ഞങ്ങൾക്ക് പിന്നെ കേക്ക് ബേക്ക് ആയിട്ടുണ്ട്. എനിക്കൊരു നാൽപ്പത് മിനിറ്റാണ് ടൈം ആയത് കേട്ടോ. ഈ രണ്ട് ബിസ്ക്കറ്റാണല്ലോ, രണ്ട് പേക്ക് ബിസ്ക്കറ്റ് ആയതുകൊണ്ട് നാൽപ്പത് മിനിറ്റിൽ തന്നെ ബേക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനൊന്ന് രണ്ടായി മുറിച്ചു. പകുതി വൺ കെ ജിയിലേക്ക് എടുത്തു, പിന്നെ ഒരു പകുതി ഹാഫ് കെ ജിയിലേക്കും കൂടി എടുത്തു. മുകളിൽ നിന്ന് പകുതിയല്ല, മൂന്നിലൊന്ന് പോലെ പീസ് ചെയ്ത് മുകളിലത്തെ ഒരു പീസ് പിന്നെ ഹാഫ് കെ ജിയിലേക്ക് ഇട്ടു. പിന്നെ മുക്കാൽ ഭാഗം ഒരു കേക്ക് ഞാൻ വൺ കെ ജിക്ക് ഇട്ടു. അങ്ങനെ എനിക്ക് ഒന്നര കെ ജിയുടെ രണ്ട് കേക്കിനുള്ള ടിന്ന് വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അതിലാണ് ഞാനിപ്പോൾ ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്കൊക്കെ അറിയുമല്ലോ. പിന്നെ ആ കേക്കിനെ പാലും മിൽക്ക് മെയ്ഡും കുറച്ച് പഞ്ചസാരയൊക്കെ ഉപയോഗിച്ച് നല്ലപോലെ വെറ്റ് ചെയ്തു. രണ്ടിലേക്കുള്ള പാലൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടും വെറ്റ് ചെയ്തിട്ട് അതിലേക്ക് നല്ലപോലെ ക്രീം, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ലപോലെ ഫ്രിഡ്ജിൽ വെച്ചെടുക്കുമ്പോൾ നല്ല സ്റ്റിഫായിട്ടായിട്ടുണ്ടായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ നല്ല ക്രീമായിരുന്നു, നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. പിന്നെ നല്ല നല്ല ക്രീമായിരുന്നു, അടിപൊളി. നമുക്ക് യൂസ് ചെയ്യുമ്പോൾ തന്നെ യൂസ് ചെയ്തിട്ട് ആകുമ്പോഴൊക്കെയല്ലേ അറിയാൻ പറ്റുന്ന അതിൻ്റെ ഇത്, അതിൻ്റെ ഗുണങ്ങളൊക്കെ. അപ്പോൾ നല്ലൊരു ക്രീമായിരുന്നു അത്. പിന്നെ ഞാൻ അതിലേക്ക് നമുക്ക് മൂന്നാമത്തെ ലെയറിന് വേണ്ടി അല്പം ക്രീമിലേക്ക് ചോക്ലേറ്റ് ഇട്ടിട്ട് അത് ഒന്ന് മെൽറ്റ് ചെയ്യാൻ വെച്ചു. അപ്പോൾ അതും കൂടി നന്നായി മെൽട്ടാക്കി. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്ന കേക്ക് എടുത്തിട്ട് ആ അതിലേക്ക് കുറച്ച് നട്ട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പറയാം, എനിക്ക് മറന്നുപോയി, വോയിസ് ഓവർ കൊടുക്കുമ്പോൾ പറയാം. അപ്പോൾ അതിലേക്ക് നട്ട്സും കുറച്ചിട്ട് പിന്നെ നമ്മൾ ആ കേക്കിൻ്റെ മുകളിലേക്ക് മൂന്നാമത്തെ ലെയറായിട്ട് ഒഴിച്ചു. രണ്ടിലേക്കുള്ള ചോക്ലേറ്റിൻ്റെ മിക്സ് ഉണ്ടായിരുന്നു കേട്ടോ, ഒന്നര കെ ജിയിലേക്കുള്ളത്. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ലെയറും സെറ്റ് ചെയ്ത് അതും ഫ്രിഡ്ജിലേക്ക് വെച്ചു. ഫസ്റ്റ് വെച്ചത് ഹാഫ് കെ ജിയുടെ ടിന്നിലായിരുന്നു. ഇതിപ്പോൾ രണ്ടാമത് വെച്ചിട്ടുള്ളത് ഇത് വൺ കെ ജിയുടെ ടിന്ന്. അപ്പോൾ രണ്ടിലേക്കുള്ള ചോക്ലേറ്റ് മിക്സ് ഉണ്ടായിരുന്നു അതിൽ. അങ്ങനെ ഇതാ രണ്ടും നമ്മൾ ഒഴിച്ച് ഫ്രിഡ്ജിലേക്ക് വെച്ചു സെറ്റാവാൻ വേണ്ടിയിട്ട്.
പിന്നെ നാലാമത്തെ ലെയർ നമ്മൾ ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്ത് രണ്ടിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുത്ത്, പിന്നെ തിക്കായിട്ടല്ല, പിന്നെ തിന്നായിട്ടാണ് ഒഴിച്ചിട്ടുള്ളത്. പിന്നെ കുട്ടികളൊക്കെ തിന്നുമ്പോൾ നമുക്ക് കട്ടിയായിട്ടുണ്ടെങ്കിൽ കുറച്ച് ഹാർഡായിട്ടുണ്ടാവുമല്ലോ, അതുകൊണ്ട് തന്നെ വളരെ തിന്നായിട്ട് രണ്ടിലേക്കും അത് ഒഴിച്ച് നല്ലപോലെ ഒന്ന് ശരിയാക്കി വെച്ചു.
പിന്നെ ലാസ്റ്റ് ലെയറും അഞ്ചാമത്തെ ലെയറുമായ നമ്മുടെ കൊക്കോ പൗഡറിൻ്റെ ഡസ്റ്റ്, അപ്പോൾ അതും കൂടി ഒന്ന് തട്ടിക്കൊടുത്ത് നമ്മുടെ dreamcake കംപ്ലീറ്റ് ആക്കി. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല കേട്ടോ, വളരെ സൂപ്പറായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു. വായിലേക്ക് ഇടുമ്പോൾ തന്നെ ഇങ്ങനെ മെൽറ്റായി അലിഞ്ഞു പോകുന്ന നല്ലൊരു ടേസ്റ്റായിരുന്നു. നൂറ്റൻപത് രൂപയ്ക്ക് dreamcake എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും അത്രയ്ക്ക് ടേസ്റ്റൊന്നും ഉണ്ടാവില്ല, നമ്മൾ ചെറിയ റേറ്റിന് കിട്ടുന്നതല്ലേ എന്ന്. പക്ഷെ അത് ഉണ്ടാക്കി നോക്കിയാലേ നമുക്കതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല, വല്ലാത്തൊരു ടേസ്റ്റായിരുന്നു. തിന്നിട്ട് മതിയായിട്ടില്ല, അത്രയ്ക്ക് രുചിയായിരുന്നു. എൻ്റെ മോളുടെ ബർത്ത്ഡേ ആയിരുന്നു. അങ്ങനെ അതിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഈ dreamcake ഉണ്ടാക്കിയിരുന്നത്. ഞാനും എൻ്റെ അനിയത്തിയും കൂടിയിട്ടാണ് കേട്ടോ ഈ dreamcake ഉണ്ടായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ നമുക്ക് കുറച്ച് ചിലവ് കുറച്ച് കുറഞ്ഞ ചിലവിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതായപ്പോൾ ഒന്ന് നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കിയാലേ നിങ്ങൾക്ക് അതിൻ്റെ രുചി അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി അഭിപ്രായം അറിയിക്കണേ.
അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ഡിസ്ലൈക്ക് ചെയ്യോ, നോ പ്രോബ്ലം. അപ്പോൾ നമ്മളൊക്കെ വളർന്നു വരുന്ന ചെറിയ യൂട്യൂബേഴ്സ് ആണല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.